നമസ്കാരം. ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ്. ലോകം ഉറ്റുനോക്കുന്നത് ആ മനുഷ്യനിലേക്കാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ നിരവധി വാർത്തകൾ വന്നു കഴിഞ്ഞു. എന്തായാലും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി, ഇദ്ദേഹം ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അഹമ്മദ് അൽ അഹമ്മദിനെ കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് അഹമ്മദ് അൽ അഹമ്മദ് ഒരു മനുഷ്യസ്നേഹിയാണ്, എന്റെ രാജ്യത്തിലെ ഹീറോയാണ്, എന്റെ രാജ്യത്തിന്റെ ഹീറോയാണ് എന്ന രീതിയിലാണ്. അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറഞ്ഞപ്പോൾ, ഈ മനുഷ്യനെ കുറിച്ച് ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആളെ ആളെ പിടികിട്ടി കാണും. ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ തോക്ക് കൈവശം വെച്ച് രണ്ട് ആളുകളെത്തി ബോണ്ടി ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിരുന്ന ജൂത സമ്മേളനത്തിലേക്ക് വെടിയുതിർത്തു. പതിനഞ്ചോളം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു, ഒരു കുട്ടി ഉൾപ്പെടെ എന്നൊരു വാർത്ത നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ അവിടെ സധൈര്യം ഇടപെട്ട് കൂടുതൽ ആളുകൾ മരിക്കാതിരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ധീരമായ ഒരു ഇടപെടൽ നടത്തി. അതായത് അക്രമകാരികളിൽ ഒരാളുടെ തോക്ക് പിടിച്ചു വാങ്ങിച്ചു. ആ തോക്ക് പിടിച്ചു വാങ്ങുന്ന സമയത്ത് അഹമ്മദ് അൽ അഹമ്മദിന് വെടിയേറ്റു. വെടിയേറ്റിട്ടും അദ്ദേഹം വീണില്ല. നമ്മൾ സിനിമയിലൊക്കെയാണ് അത്തരത്തിലുള്ള ചില രംഗങ്ങളൊക്കെ കാണാറുള്ളത്. വെടികൊണ്ട് രക്തം ഒലിച്ചു വീഴുന്ന നായകൻ, അങ്ങനെ രക്തം ഒലിച്ചു വീഴുമ്പോഴും കീഴടങ്ങാൻ തയ്യാറാകാതെ അക്രമികളുമായി ശക്തമായ പോരാട്ടം നടത്തുന്ന ചിത്രങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് സിനിമയിലാണ്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അത്തരത്തിലൊരു നീക്കം അദ്ദേഹം നടത്തി. അക്രമികളിൽ ഒരാളെ കീഴ്പ്പെടുത്തി. അദ്ദേഹത്തിന് നേരെ, ആ അക്രമിക്ക് നേരെ തോക്ക് ചൂണ്ടി. ദേഹത്ത് വെടിയുണ്ടകൾ ഒരുപാട് വന്നു പതിച്ചു. ഈ സമയത്തൊന്നും അദ്ദേഹം വീണില്ല. എന്തായാലും അക്രമികളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മറ്റേ കക്ഷി ഇപ്പോൾ ഓസ്ട്രേലിയൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇതാണ് അഹമ്മദ് അൽ അഹമ്മദ് നടത്തിയ ഒരു ഇടപെടൽ. അഹമ്മദ് അൽ അഹമ്മദ് ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇദ്ദേഹത്തിന് ചികിത്സാ സഹായം ആളുകൾ വ്യാപകമായി അയച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഒരു മില്യൺ ഡോളർ ചികിത്സാ സഹായം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ സന്ദർശിച്ച് ഇദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന ഫോട്ടോകളും അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന പേര് കേട്ടപ്പോൾ ഇദ്ദേഹത്തെ കുറിച്ച് ഞാനൊരു അന്വേഷണം നടത്തി. ഇദ്ദേഹം ആരാണ്, എവിടുത്തുകാരനാണ്, ഓസ്ട്രേലിയക്കാരൻ തന്നെയാണോ, ഈ പേരും ഇദ്ദേഹത്തിന്റെ മതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പല രീതിയിലുള്ള പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജൂത സമ്മേളനത്തിന് നേരെയാണ് വെടിയുതിർത്തത് അക്രമകാരികൾ. അവരെയാണ് ഇവിടെ അഹമ്മദ് അൽ അഹമ്മദ് കീഴ്പ്പെടുത്തിയത്. ഇന്ന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏത് രീതിയിലാണ് കാണുന്നത്, അവർ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രതികരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അഹമ്മദ് അൽ അഹമ്മദിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് തോന്നിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഈ അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ജൂത വംശജനാണ് എന്നാണ്. എന്നാൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇയാൾ ആരാണ്, എന്താണ്, ഇദ്ദേഹത്തിന്റെ മതം എന്താണ്, ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ് എന്നതിനെ കുറിച്ചൊന്നും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അഹമ്മദ് അൽ അഹമ്മദ് മനുഷ്യസ്നേഹിയാണ് എന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തന്റെ രാജ്യത്തിന്റെ ഹീറോയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അഹമ്മദ് അൽ അഹമ്മദിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നുള്ളതാണ്.
കാരണം ഇവിടെ ലോകത്ത് ഇന്ന് ഭീകരവാദി പട്ടം ചാർത്തിക്കൊടുത്തിരിക്കുന്നത് ആ മതവിഭാഗത്തിനാണ്. എന്തായാലും അഹമ്മദ് അൽ അഹമ്മദ് മുസ്ലിമാണ് എന്ന കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി അത് വളരെ സൗകര്യപൂർവ്വം മറച്ചുവെച്ച് അദ്ദേഹത്തെ ജൂത വംശജനാക്കി. അതുകൊണ്ട് മാത്രമാണ് ഇക്കാര്യം ചില ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക്, ഈ മാധ്യമപ്രവർത്തന രംഗത്തൊക്കെയുള്ള ആളുകളോടാണ് ചോദിച്ചത്, അവർക്ക് ഇദ്ദേഹത്ത് ഇദ്ദേഹത്തിന്റെ മതം ഏതാണ്, ഇദ്ദേഹത്തിന്റെ ജാതി ഏതാണ്, ഇദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നതിനെ കുറിച്ചൊന്നും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അഹമ്മദ് അൽ അഹമ്മദിനെ കുറിച്ച് കൂടുതൽ ഞാനിവിടെ ഒരു പരിശോധന നടത്തിയപ്പോൾ അദ്ദേഹം മുസ്ലിമാണ് എന്ന കാര്യം മനസ്സിലായി. അദ്ദേഹം സിറിയൻ വംശജനാണ് എന്ന കാര്യവും വ്യക്തമായി. അതായത് സിറിയക്കാരനായിട്ടുള്ള ഒരു മുസ്ലിമാണ്. ഇപ്പോൾ അദ്ദേഹം ഓസ്ട്രേലിയൻ സിറ്റിസനാണ്. ലോകത്ത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭീകരവാദി പട്ടം ചാർത്തിക്കൊടുക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യുന്നതിനു വേണ്ടി അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തയ്യാറാകുമ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് ജൂത വിഭാഗത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ഒരു അക്രമത്തിൽ പതിനഞ്ചോളം ആളുകൾ കൊല്ലപ്പെട്ടു. കൂടുതൽ മരണം സംഭവിക്കാതിരിക്കുന്നതിനു വേണ്ടി ധീരമായ ഒരു ഇടപെടൽ നടത്തിയത് അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനാണ്. എന്തായാലും ഓസ്ട്രേലിയ എന്ന് പറയുന്ന ആ രാജ്യത്തിന് അഭിമാനിക്കാം, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അഭിമാനിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ആ വിഭാഗത്തെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്നതിനു വേണ്ടി ചില ആളുകൾ തുടർച്ചയായി ശ്രമിക്കുമ്പോൾ ആ മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി സധൈര്യം അക്രമകാരികളുടെ തോക്കിന് മുന്നിൽ പതറാതെ ശക്തമായി തന്നെ അവരോട് പോരാടി അവിടെ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി എന്നുള്ളത് തന്നെയാണ് ഇവിടെ അഭിമാനിക്കാൻ വക നൽകുന്നത്. എന്തായാലും ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ അദ്ദേഹത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ഒരു മില്യൺ ഡോളറിനപ്പുറം അദ്ദേഹത്തെ സഹായിക്കാൻ പലരും തയ്യാറായിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു സമയത്ത് പുറത്തു വരുന്നത്.